നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ ജയിലിലിരുന്ന് ഭരിക്കുക ഒരു മുഖ്യമന്ത്രി, അതിന്റെ പ്രായോഗിക വശങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല കൂടിക്കാഴ്ചകൾ നടത്തേണ്ടതുണ്ട്, മന്ത്രിസഭാ യോഗം വിളിക്കേണ്ടതുണ്ട്, പലരെ അതൊക്കെ എങ്ങനെ ജയിലിലിരുന്ന് കഴിയും? അന്നൊക്കെ ആം ആദ്മി പറഞ്ഞിരുന്നത് ജയ് ഓൺലൈൻ വഴി അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും, അങ്ങനെ കുറെ കാര്യങ്ങൾ കേട്ടിരുന്നു. ഇപ്പോൾ അതുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഒരു ഉത്തരവ്, ജലവിഭവ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവും ഇറക്കി ഇരിക്കുകയാണ് ജയിലിൽ നിന്ന് കെജ്രിവാൾ. ഒരു പുതിയ പുതിയ തലത്തിലുള്ള ഭരണമാണ് കാണുന്നത്, അല്ലെങ്കിൽ പ്രയാസഘട്ടങ്ങളിൽ ഒരു പുതിയ രീതി, എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതിനൊരു പുതിയ രീതി.
ഇതിപ്പോ ഒരു ഒരു എക്സ്പെരിമെന്റ് എന്നുള്ള രീതിയിലാണല്ലോ. കാരണം ഒരു സർവിങ് ചീഫ് മിനിസ്റ്ററെ അറസ്റ്റ് ചെയ്ത സംഭവങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ചീഫ് മിനിസ്റ്റർ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ എന്നുള്ളൊരു പ്രശ്നം, അതിന്റെ ഒരു അതിന്റെ അതിന്റെ നമ്മൾ അതിന്റെ ആൻസർ കണ്ടെത്തിയേണ്ടിയിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, അറസ്റ്റ് ചെയ്യപ്പെട്ടത് കൊണ്ട് മാത്രം ഒരു ചീഫ് മിനിസ്റ്ററുടെ സ്ഥാനം നഷ്ടപ്പെടുന്നില്ല. ഭരണഘടനാപരമായിട്ടും നിയമപരമായിട്ടും അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുന്നു ചീഫ് മിനിസ്റ്ററായിട്ട്. അതിന് തടസ്സങ്ങൾ ഇല്ല. എന്നാൽ അങ്ങനെ ചീഫ് മിനിസ്റ്ററായിട്ട് കണ്ടിന്യൂ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത് എന്നുള്ളത്, അപ്പൊ ആ ഒരു പ്രശ്നം നിലവിലുണ്ട്. അപ്പൊ അത് കാരണം എന്താണെന്ന് വെച്ചാൽ ചീഫ് മിനിസ്റ്റർക്ക് ക്യാബിനറ്റ് മീറ്റിങ്ങുകൾ പ്രിസൈഡ് ചെയ്യണം. പിന്നെ ഫയലുകൾ ധാരാളം അദ്ദേഹത്തിന്റെ അടുക്കൽ ഫൈനൽ ഡിസിഷൻ അദ്ദേഹത്തിന്റെ ആണല്ലോ അപ്പൊ എല്ലാ കാര്യങ്ങളിലും. അതുപോലെ തന്നെ അതിനൊക്കെ വേണ്ടി മീറ്റിങ്ങുകൾ നടത്തണം, അതായത് സീനിയർ മീറ്റിങ്ങുകൾ നടത്തണം. അതിൽ ഇതെല്ലാം ഉണ്ട്. ഇതിനെല്ലാം ഒരു കോൺഫിഡൻഷ്യാലിറ്റി ഉണ്ട്. അതായത് ക്യാബിനറ്റ് മീറ്റിംഗ് എന്ന് പറയുന്നത് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഓഫീസേഴ്സുമായിട്ട് ഡിസ്കഷനും കാര്യങ്ങളും ഒക്കെ കോൺഫിഡൻഷ്യലാണ്. പക്ഷേ ഒരു ജയിലിരുന്നുകൊണ്ട് ചെയ്യുമ്പോൾ ആ രീതിയിൽ കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങൾ എങ്ങനെ ഉണ്ടാവുന്നു, ഇതെല്ലാം പ്രായോഗികമായ ബുദ്ധിമുട്ടുകളാണ്.
ഒരു കാര്യം കൂടി, ഇപ്പൊ നമ്മൾ ഈ പുതിയ കാലത്താണ് പുതിയ വഴികളൊക്കെ തേടണമെന്ന് നമ്മൾ പറയാറുണ്ട്, പക്ഷെ അതിവിടെ പ്രാവർത്തികമായി കാണുകയാണ്. ഇപ്പൊ delhi യിൽ മാത്രമല്ല ഈ മദ്യനയം, അത് ഈ delhi യിലെ എന്താണോ മദ്യനയം അത് തന്നെയാണ് പഞ്ചാബിലും ആ ഒരു റോൾ മോഡലായി ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് ഇപ്പോൾ അവിടെയുള്ള പഞ്ചാബ് മുഖ്യമന്ത്രി, ആം ആദ്മി ഭരിക്കുന്ന സംസ്ഥാനമാണ് പഞ്ചാബും, അവിടുത്തെ മുഖ്യമന്ത്രിക്കെതിരെയും സമാനമായ ആരോപണം ബി ജെ പി കൊണ്ടുവരുന്നുണ്ട്. ഒരുപക്ഷെ നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഒരു ഭാഗത്ത് പ്രതിപക്ഷ പാർട്ടികളെ ഈ രീതിയിൽ പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ നേരിടാൻ ഒരു വഴി കണ്ടെത്തുകയാണ്.
അതെ, അത് കണ്ടെത്തണമല്ലോ. കാരണം ഈ പൊളിറ്റിക്സിലാണെങ്കിൽ ധാരാളം എക്സ്പെരിമെന്റ്സിനുള്ള ചാൻസ് ഉള്ള ഒരു ഏരിയ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ പോളിസി എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റിന്റെ പ്രിറോഗേറ്റീവാണ്. അത് പോളിസി തെറ്റായാലും ശരിയായാലും അത് ഒരു ഗവൺമെന്റിനാണ് അതിന്റെ ഉത്തരവാദിത്വം. ഗവൺമെന്റ് അതിനെയാണല്ലോ ഇരിക്കുന്നത്.
അതുകൊണ്ട് ഈ പോളിസി നടപ്പിലാക്കിയത് കൊണ്ട് അല്ലെങ്കിൽ പോളിസി ഉണ്ടാക്കിയത് കൊണ്ട് ആ ഗവൺമെന്റിന് എതിരായിട്ട് പോകുന്നതിൽ കാര്യമില്ല. ആ ഗവൺമെന്റ് അത് കാണിക്കുന്നത് തെറ്റാണ്. തെറ്റാണെങ്കിൽ ജനങ്ങൾ വിധി എഴുതട്ടെ. അങ്ങനെയാണല്ലോ ഡെമോക്രസിയിൽ, അങ്ങനെയാണ്. അല്ലാതെ ഒരു ഗവൺമെന്റ് മുഴുവൻ കറപ്റ്റാണ് അല്ലെങ്കിൽ ഒരു പോളിസി നിശ്ചയിച്ചത് കാശുണ്ടാക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നത് അതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. എല്ലാ ഗവൺമെന്റുകളും അങ്ങനെയൊക്കെ തന്നെ ആണ് പോളിസികൾ ഉണ്ടാക്കുന്നത്.
ശരി ശരി വളരെയധികം നന്ദി ശ്രീ പി ഡി ടി ആചാര്യ സംസാരിച്ചതിന്.